tamilnadu മറ്റൊരു ലോകമാണ്. kodaikanal ഇലേക്കുള്ള യാത്രയിൽ ഞാൻ കണ്ട tamilnadu ഒരു മലയാളി എന്ന നിലയ്ക്ക് തികച്ചും അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളാണ് എനിക്ക് സമ്മാനിച്ചത്. കാഞ്ഞിരപ്പള്ളിയിലെ എൻ്റെ വീട്ടിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റി പതിനെട്ട് കിലോമീറ്ററാണ് kodaikanal ഇലേക്കുള്ള ദൂരം. അഞ്ചര മണിക്കൂർ നേരത്തെ യാത്ര. പതിവ് പോലെ രാവിലെ തന്നെ വീട്ടിൽ നിന്നിറങ്ങി. ഈ യാത്രയിലും ഞാൻ ഒറ്റയ്ക്കല്ല, നീതുവും വെങ്കിട്ടും കൂട്ടിനുണ്ട്. എട്ടേ മുക്കാലോടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായി ഒരു കടയുടെ മുമ്പിൽ വണ്ടി ഒതുക്കി. വെങ്കിട്ട് ഇപ്പോഴാണ് എഴുന്നേറ്റത്. ആശാനെ ഉറക്കത്തിൽ നിന്ന് എടുത്തോണ്ട് വന്നതാണ്. ഞാൻ പൊറോട്ടയും മുട്ടക്കറിയുമാണ് ഓർഡർ നൽകിയത്. നീതുവിന്റെ സെലക്ഷൻ അപ്പവും മുട്ടക്കറിയുമായിരുന്നു. വെങ്കിട്ടിന് പിന്നെ അവന്റെ സ്പെഷ്യൽ ഫുഡുണ്ട്. ഒൻപതേകാലോടെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് യാത്ര തുടർന്നു. മുണ്ടക്കയത്ത് നിന്നും അല്പം ഡീസലും അടിച്ച് കോട്ടയം ജില്ലയിൽ നിന്നും നേരെ ഇടുക്കി ജില്ലയിലേക്ക്. ഇനി അങ്ങോട്ട് ഹൈറേഞ്ചാണ്. മനോഹരമായ മലനിരകൾ, വെള്ളച്ചാട്ടങ്ങൾ. പത്തുമണി കഴിഞ്ഞതോടെ കുട്ടിക്കാനമെത്തി. ഈ റൂട്ടിലൂടെ kodaikanal പോയാൽ പോകുന്ന വഴികളിലെല്ലാം എവിടെ നോക്കിയാലും മനോഹരമായ കാഴ്ചകൾ മാത്രമാണ്. മനോഹരമായ മലനിരകളുടെയും തേയിലത്തോട്ടങ്ങളുടെയും കാഴ്ചകളും കണ്ട് പതിനൊന്നേകാലോടെ കേരള തമിഴ്നാട് അതിർത്തി പട്ടണമായ കുമളിയിലെത്തി. ഈ ചെക്ക് പോസ്റ്റ് കടന്നാൽ പിന്നെ തമിഴ്നാടാണ്. പ്രൈവറ്റ് വാഹനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള പരിശോധനയുമില്ല. ചെക്ക് പോസ്റ്റും കടന്ന് നേരെ തമിഴ്നാട്ടിലേക്ക്. അതിർത്തിയിൽ യാത്രക്കാരെയും പ്രതീക്ഷിച്ച് കിടക്കുന്ന തമിഴ്നാട് ബസ്സുകൾ. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് നടന്നു പോകുന്ന യാത്രക്കാർ. അതിർത്തിയിലെ കാഴ്ചകളും കണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. ഇനി അല്പദൂരം വനപാതയാണ്. ചെറിയൊരു ചുരം പാതയെന്ന് വേണമെങ്കിൽ പറയാം. കാട്ടുപാതയിൽ നിറയെ കുരങ്ങന്മാർ, കൊച്ചു കൊച്ചു ക്ഷേത്രങ്ങൾ. വഴിയരികിൽ കണ്ടതാണ്. മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നും തമിഴ്നാട് ജലം കൊണ്ടുപോകുന്ന പെൻസ്റ്റോക്ക് പൈപ്പുകളാണ് ഈ കാണുന്നത്. നമ്മുടെ മുൻ വീഡിയോകളിലും ഈ പൈപ്പുകൾ കാണിച്ചിട്ടുണ്ടെങ്കിലും ഈ വഴി പോകുമ്പോൾ ഇവിടെ ഒന്ന് ഇറങ്ങിയില്ലെങ്കിൽ എന്തോ പോലെയാണ്. ഭീമാകാരമായ പൈപ്പുകൾ. പൈപ്പുകളുടെ സൈഡിൽ നിന്നും താഴേക്ക് നോക്കിയാൽ തമിഴ്നാട്ടിലെ കമ്പത്തിന്റെ വലിയൊരു പ്രദേശം മുഴുവൻ കാണാൻ സാധിക്കും. എത്ര മനോഹരമായ കാഴ്ചകൾ. പെൻസ്റ്റോക്ക് പൈപ്പിന്റെ അടുത്തു നിന്നും കുറച്ച് ഫോട്ടോസും എടുത്ത് ഞങ്ങൾ യാത്ര തുടർന്നു. വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന ചുരംപാത ഇറങ്ങി പതിനൊന്നേ മുക്കാലോടെ ഞങ്ങൾ ലോവർ ക്യാമ്പിലെത്തി. ഇനി അങ്ങോട്ട് നിരപ്പായ പ്രദേശമാണ്. മുന്തിരിപ്പാടങ്ങൾക്ക് സൈഡിലൂടെയാണ് ഇനി അങ്ങോട്ടുള്ള യാത്ര. പതിനൊന്നേ മുക്കാൽ കഴിഞ്ഞതോടെ ഒരു കൊച്ചു കവലയിൽ അല്പനേരത്തെ വിശ്രമത്തിനായി വണ്ടി ഒതുക്കി. വണ്ടി ഒതുക്കിയ സ്ഥലം കണ്ടപ്പോൾ വല്ലാത്തൊരു നൊസ്റ്റാൾജിയ. കുറച്ചേറെ വർഷങ്ങൾ പിന്നോട്ട് പോയതുപോലെ. പഴയ മഴവിൽക്കാവടി സിനിമയിലൊക്കെ കണ്ടുമറന്നതുപോലെയുള്ള പ്രദേശം. കടുത്ത മഞ്ഞ നിറത്തിലുള്ള ഓട്ടോകൾ, നിറയെ മരങ്ങൾ നിറഞ്ഞ റോഡുകൾ, പഴക്കം തോന്നിക്കുന്ന ലോറികൾ, രാഷ്ട്രീയ പാർട്ടികളുടെ കൊടിമരങ്ങൾ, സിനിമകളിലൊക്കെ കാണാറുള്ളതുപോലെയുള്ള കൊച്ചു ക്ഷേത്രം, ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ആൽമരത്തണലിൽ വിശ്രമിക്കുന്ന ഗ്രാമീണർ, ഉച്ചത്തിൽ കോളാമ്പി മൈക്കിൽ പഴയ തമിഴ് ഗാനങ്ങൾ ഒഴുകിയെത്തുന്നുണ്ട്. വല്ലാത്തൊരു മൂടാണ് ഇവിടെ നിൽക്കുമ്പോൾ തോന്നുന്നത്. അല്പസമയം കാഴ്ചകളും കണ്ടു നിന്നതിന് ശേഷം ഞങ്ങൾ യാത്ര തുടർന്നു. നേർരേഖ പോലെ വരച്ചിട്ടിട്ടുള്ള റോഡുകൾ, റോഡിനിരുവശവും മനോഹരമായ കൃഷിയിടങ്ങൾ. തമ്മനംപട്ടി എന്ന് പറയുന്ന പ്രദേശമെത്തിയതോടെ ഒരു കരിക്ക് കുടിക്കാനായി വണ്ടി നിർത്തിയതാണ്. ഒരു കൊച്ചു ഗ്രാമീണ കടയാണ്. കടയിൽ വാളൻപുളി കെട്ടുകളാക്കി വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. പലതരത്തിലുള്ള മാമ്പഴങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ഒന്നിനും വലിയ വിലയൊന്നും ചോദിക്കുന്നില്ല. കടയുടെ സൈഡിലുള്ള ഈ ഫ്ളാറ്റുകൾ മുമ്പ് നമ്മുടെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. തമിഴ്നാട് സർക്കാർ സാധാരണക്കാർക്കായി പണിത് നൽകിയിട്ടുള്ള ഫ്ളാറ്റുകളാണ് ഈ കാണുന്നതെല്ലാം. കണ്ടിട്ട് മിക്ക ഫ്ളാറ്റുകളും ഇപ്പോഴും ഒഴിഞ്ഞുകിടക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ഫ്ളാറ്റിന്റെ വിശദാംശങ്ങൾ കടയിലെ സ്ത്രീയോട് തന്നെ തിരക്കി. സർക്കാർ തന്നെ കണ്ടെത്തിയ ഭൂമിയിലാണ് ഫ്ളാറ്റുകൾ പണിതിട്ടുള്ളത്. ഓരോ ഫ്ളാറ്റിനും രണ്ടര ലക്ഷം രൂപയാണ് വില. ഫ്ളാറ്റുകൾ വാങ്ങുന്നതിന് അയ്യായിരം രൂപ മാസത്തവണകളായി അടച്ചാലും മതി.
ഈ കാണുന്ന വീടുകൾ ഫ്ളാറ്റുകൾ പണിയുന്നതിനെ സ്ഥലം വിട്ടുകൊടുത്തവർക്ക് വേണ്ടി സർക്കാർ പണിതു കൊടുത്തിട്ടുള്ള വീടുകളാണ്. ഫ്ളാറ്റിന്റെ കാഴ്ചകളും കണ്ട് ഞങ്ങൾ യാത്ര തുടർന്നു. ഈ സ്കൂട്ടറിൽ മൂന്ന് പേരാണ് യാത്ര ചെയ്യുന്നതെന്ന് ഒരു പക്ഷേ നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാൽ മൂന്ന് പേരല്ല യാത്ര ചെയ്യുന്നത്, നാലു പേരാണ്. ഒരു പുരുഷനും മൂന്ന് സ്ത്രീകളും. ഗൂഡല്ലൂർ അടുക്കാറായതോടെ പെട്ടിമുന്തിരി കച്ചവടം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് വഴികളിലെല്ലാം ധാരാളം മുന്തിരിപ്പാടങ്ങൾ കാണാൻ സാധിക്കും. സഞ്ചാരികളെ സ്വാഗതം ചെയ്തുകൊണ്ട് മുന്തിരിപ്പാടത്തെ ബോർഡുകളെല്ലാം വഴിയരികിൽ വെച്ചിട്ടുണ്ട്. രണ്ട് കിലോ മുന്തിരിക്ക് നൂറ് രൂപയാണ് ഇവിടങ്ങളിലെ വിലയെന്ന് തോന്നുന്നു. ഈ വഴി പോകുമ്പോൾ സ്ഥിരമായി ഇറങ്ങാറുള്ള മുന്തിരിത്തോട്ടത്തിനടുത്തെത്തി. വണ്ടി പാർക്കിങ്ങിലിട്ട് നേരെ മുന്തിരിപ്പാടത്തേക്ക്. ഇവിടങ്ങളിലെ മുന്തിരിത്തോട്ടങ്ങളിലെല്ലാം ആർക്ക് വേണമെങ്കിലും സൗജന്യമായി കയറി കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് പൈസയൊന്നും നൽകേണ്ടതില്ല. വേണമെങ്കിൽ മുന്തിരിയും ബൈ പ്രോഡക്ട്സും വാങ്ങുകയും ചെയ്യാം. ആകെയുള്ള കണ്ടീഷൻ മുന്തിരി പറിക്കരുതെന്ന് മാത്രമാണ്. തോട്ടത്തിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു. പഴുക്കാറായ മുന്തിരിയുള്ള കുറച്ചു ഭാഗം സഞ്ചാരികൾക്ക് കയറി കാണുന്നതിനെ പ്രത്യേകം തിരിച്ചു മാറ്റിയിട്ടിരിക്കുന്നു. മുന്തിരികളെല്ലാം അത്യാവശ്യം വിളഞ്ഞു നിൽക്കുന്നു. തോട്ടത്തിൽ ഫ്രഷായി മുന്തിരി പറിച്ചു വിൽപ്പനയ്ക്ക് വെച്ചിട്ടുമുണ്ട്. വേണമെങ്കിൽ മുന്തിരിയും ബൈ പ്രോഡക്ട്സും ഇവിടെ നിന്നും വാങ്ങുകയും ചെയ്യാം. എത്ര മനോഹരമായ ബിസിനസ് ആശയം. തോട്ടത്തിൽ നിന്നും ഫോട്ടോ എടുക്കുന്നതിനോ വീഡിയോ എടുക്കുന്നതിനോ ഒന്നും ഒരു തടസ്സവുമില്ല. എത്ര നേരം വേണമെങ്കിലും ഇവിടെ ചെലവഴിക്കാനും സാധിക്കും. അല്പസമയം മുന്തിരിപ്പാടത്തെ കാഴ്ചകളും കണ്ട് ഫോട്ടോസും എടുത്ത് ഓരോ ജ്യൂസും വാങ്ങിക്കുടിച്ച് ഞങ്ങൾ യാത്ര തുടരാൻ തീരുമാനിച്ചു. വെങ്കട്ടിനാണെങ്കിൽ തോട്ടത്തിൽ നിന്നും വരാൻ താല്പര്യമില്ലെന്ന് തോന്നുന്നു. ഒരു വിധത്തിലാണ് ആശാനയും കൊണ്ട് തോട്ടത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. തോട്ടത്തിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ ഭക്ഷണശാലകളും പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ മുന്തിരി വിൽക്കുന്ന സ്റ്റാളുകളുമുണ്ട്. ഇറങ്ങിയ സ്ഥിതിക്ക് അല്പം മുന്തിരി വാങ്ങാതെ പോകാനും തോന്നുന്നില്ല. ഒരു കിലോ മുന്തിരി പാക്ക് ചെയ്ത് വാങ്ങി. അൻപത് രൂപ മാത്രമാണ് ഒരു കിലോ മുന്തിരിയുടെ വില. മുന്തിരിയും വാങ്ങി യാത്ര തുടർന്നു. വഴിയരികിലെല്ലാം മുന്തിരി കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എവിടെ നോക്കിയാലും മനോഹരമായ കൃഷിയിടങ്ങളാണ്. സമയം ഒന്നരയായിരിക്കുന്നു. പൊറോട്ടയാണ് രാവിലെ കഴിച്ചതെങ്കിലും നല്ലതുപോലെ വിശപ്പ് വീണിരിക്കുന്നു. വഴിയരികിൽ കണ്ട ഒരു റെസ്റ്റോറന്റിൽ വണ്ടി ഒതുക്കി. രണ്ട് നാട്ടുകോഴി ബിരിയാണിക്ക് ഓർഡർ നൽകി. റെസ്റ്റോറന്റിൽ കണ്ടതാണ് വാഴയിലകൾ പല വലുപ്പത്തിൽ മുറിച്ചുകൊണ്ടിരിക്കുന്നു. ഹോട്ടലുകളിലേക്കും തട്ടുകടകളിലേക്കും കൊടുക്കുന്നതിനു വേണ്ടിയാണ് വാഴയിലകൾ മുറിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കൗതുകത്തിന് വാഴയിലയുടെ വിലയൊന്ന് തിരക്കി. മുറിക്കുന്ന ഓരോ പീസിനും ഓരോ വിലയാണ്. അഞ്ച് രൂപ, പത്ത് രൂപ അങ്ങനെ പോകുന്നു വില. എങ്കിലും ഒരു മുഴുവൻ വാഴയിലേക്കും എത്ര രൂപ കിട്ടുമെന്ന് ചോദിച്ചു. ഉത്തരം സത്യത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു. ഒരു മുഴുവൻ വാഴയിലേക്കും ഏകദേശം അൻപത് രൂപയോളം വില വരും. ഉള്ളതാണോ എന്നറിയില്ല. പാഴ്സൽ പറഞ്ഞ ബിരിയാണി എത്തി. രണ്ട് നാട്ടുകോഴി ബിരിയാണിക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപ വില. ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി അറുപത് രൂപ വില. ബിരിയാണിയും പാഴ്സൽ വാങ്ങി ഞങ്ങൾ യാത്ര തുടർന്നു. വഴിയരികിൽ അല്പം തണലുള്ള ഒരു പ്രദേശം നോക്കി വണ്ടി ഒതുക്കി. ബിരിയാണി കഴിച്ചു. തരക്കേടില്ലാത്ത ബിരിയാണിയാണ് കിട്ടിയിട്ടുള്ളത്. ടിപ്പിക്കൽ തമിഴ് സ്റ്റൈൽ ബിരിയാണി എന്ന് വേണമെങ്കിൽ പറയാം. ബിരിയാണിയും കഴിച്ച് യാത്ര തുടർന്നു. റോഡിലൂടെ ഒരു പ്രത്യേകതരം വാഹനം പോകുന്നത് കണ്ടുകൊണ്ട് ശ്രദ്ധിച്ചതാണ്. ഒറ്റ നോട്ടത്തിൽ തന്നെ കൗതുകം തോന്നിപ്പിക്കുന്ന വാഹനം. ഓവർടേക്ക് ചെയ്തു പോയി വാഹനം ഓടിക്കുന്ന ആളെ കൈകാട്ടി നിർത്തി. വണ്ടിയുടെ വിശദാംശങ്ങൾ അറിയുക തന്നെ ഉദ്ദേശം. ഇദ്ദേഹത്തിന്റെ പേര് പോൾരാജ് എന്നാണ്. ഭാര്യയായ നാഗലക്ഷ്മിയാണ് കൂടെയുള്ളത്. വാഹനത്തിന്റെ വിശദാംശങ്ങൾ ചോദിച്ചറിഞ്ഞു. മൂന്ന് വീലുള്ള സ്കൂട്ടർ എന്ന് വേണമെങ്കിൽ പറയാം. ഇലക്ട്രിക് വാഹനമാണ്. വാഹനത്തിന് രജിസ്ട്രേഷനോ ഇൻഷുറൻസോ ഒന്നും വേണ്ട.
എന്തിനേറെ ഓടിക്കുന്ന ആൾക്ക് ലൈസൻസ് പോലും വേണ്ട. ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് വാഹനത്തിന് വിലയായി വരുന്നത്. ഒരു വട്ടം ചാർജ് ചെയ്താൽ നൂറ്റി ഇരുപത് കിലോമീറ്റർ ഓടാൻ സാധിക്കുമെന്നാണ് പോൾരാജ് പറയുന്നത്. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടാൻ സാധ്യതയുള്ള മികച്ച വാഹനമെന്ന് ഒറ്റ നോട്ടത്തിൽ പറയാം. പോൾരാജും ഭാര്യയും യാത്ര പറഞ്ഞു പോയി. ഞങ്ങൾ യാത്ര തുടർന്നു. മൂന്ന് മണി കഴിഞ്ഞതോടെ പ്രധാന ഹൈവേ വിട്ട് kodaikanal റൂട്ടിലേക്ക് കടന്നു. മനോഹരമായ വഴികൾ. റോഡിനിരുവശവും ധാരാളം പുളിമരങ്ങൾ വെച്ചുപിടിപ്പിച്ചിരിക്കുന്നു. kodaikanal ഇലേക്കുള്ള ഹൈറേഞ്ച് പാത തുടങ്ങുന്നതിന് മുമ്പായി പരിശോധന. ഇ പാസിനു വേണ്ടിയുള്ള പരിശോധനയാണ്. യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ഇ പാസ് എടുത്തതുകൊണ്ട് തന്നെ അധികം സമയം കളയേണ്ടി വന്നില്ല. പാസിന്റെ ക്യു ആർ സ്കാൻ ചെയ്ത് ഞങ്ങളെ കടത്തിവിട്ടു. ചുരം കയറി തുടങ്ങി. ഇനി kodaikanal ഇലേക്ക് അധികം ദൂരമില്ല. മനോഹരമായ വഴികൾ. വഴികളിലെല്ലാം ധാരാളം കുരങ്ങന്മാരുമുണ്ട്. ഇടയ്ക്ക് വ്യൂ പോയിന്റുകളിൽ വണ്ടി നിർത്തി മനോഹരമായ കാഴ്ചകളും കണ്ടാണ് യാത്ര. ഇക്കാണുന്നത് മഞ്ഞളാർ ഡാമാണ്. എത്ര മനോഹരമായ കാഴ്ചകളൊന്നും പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നില്ല. kodaikanal അടുക്കാറാകുന്തോറും ടെറൈൻ പൂർണ്ണമായി മാറി വരുന്നു. വഴികളിലെ കാഴ്ചകൾക്കും വഴിയരികിലെ കടകൾക്കും പോലും മാറ്റം. വഴിയരികിലെല്ലാം ധാരാളം പഴക്കടകളുണ്ട്. പ്രധാനമായും ചക്കക്കച്ചവടമാണ് നടക്കുന്നത്. വഴിയരികിൽ കണ്ട ഒരു കൊച്ചു കടയുടെ സൈഡിൽ വണ്ടി ഒതുക്കി. എന്തെങ്കിലും അല്പം ഫ്രൂട്ട്സ് വാങ്ങാമെന്ന് കരുതിയാണ് വണ്ടി നിർത്തിയത്. ഈ കാണുന്നത് പാഷൻ ഫ്രൂട്ടാണ്. കിലോയ്ക്ക് നാനൂറ് രൂപയാണ് വില. നൂറ് രൂപ നൽകി കാ കിലോ വാങ്ങി. നാല് പാഷൻ ഫ്രൂട്ടാണ് കാ കിലോ തൂക്കത്തിൽ വരുന്നത്. ചക്കയുടെയൊക്കെ വില കേട്ട സത്യത്തിൽ ഞെട്ടിപ്പോകും. ഒരു കിലോ ചക്കയ്ക്ക് നൂറ് രൂപ വില. പത്ത് കിലോ തൂക്കം വരുന്ന ഒരു ചക്കയ്ക്കപ്പോൾ ആയിരം രൂപ വില കിട്ടും. എന്താ അല്ലേ? വാങ്ങിയ പാഷൻ ഫ്രൂട്ട് വണ്ടിയിൽ തന്നെ ഇരുന്നൊരെണ്ണം പൊട്ടിച്ചു നോക്കി. ഇത് സാധാരണ പാഷൻ ഫ്രൂട്ടല്ല, നല്ല തേൻ പോലെ മധുരമുള്ള പാഷൻ ഫ്രൂട്ട്. നമ്മുടെ നാട്ടിലൊന്നും ഇതുവരെ എത്തിയിട്ടില്ല. ഇതിനു മുമ്പ് മൂന്നാറിൽ ഇത് ഞാൻ കണ്ടിരുന്നു. kodaikanal ഇലേക്ക് കയറുന്നതിന് മുമ്പ് ചെറിയൊരു ടോളുണ്ട്. ടോളും നൽകി നേരെ kodaikanal ഇലേക്ക്. അഞ്ചേകാല് കഴിഞ്ഞതോടെ kodaikanal ഇലെത്തി. കാലാവസ്ഥയാകെ മാറിയിരിക്കുന്നു. നല്ല തണുപ്പുണ്ട്. നേരമിരുട്ടും തോറും ഇനി തണുപ്പ് കൂടി വരും. ടൗണിലെല്ലാം അത്യാവശ്യം തിരക്കുണ്ട്. എന്നാൽ ഓവർ തിരക്കെന്ന് പറയാനുമില്ല. ഞങ്ങൾക്ക് ഇന്ന് താമസിക്കേണ്ട റൂം നേരത്തെ തന്നെ ബുക്ക് ചെയ്തു വെച്ചിട്ടുണ്ട്. നേരെ ഹോട്ടലിലേക്ക്. അഞ്ചര കഴിഞ്ഞതോടെ ഹോട്ടലിനടുത്തെത്തി. നേരെ റിസപ്ഷനിലേക്ക്. പുറമേന്ന് കണ്ടിട്ട് അതിമനോഹരമായിട്ടുള്ളൊരു ഹോട്ടലായിട്ടാണ് തോന്നുന്നത്. ചെക്കിൻ നടപടികൾ പൂർത്തിയാക്കി ഇനി നേരെ റൂമിലേക്കാണ്. മനോഹരമായ പൂന്തോട്ടത്തിലൂടെ നേരെ റൂമിലേക്ക്. ഒരു പ്രദേശമാകെ ഹോട്ടൽ വ്യാപിച്ചു കിടക്കുന്നു. പുറമേ നിന്ന് കാണുന്നത് പോലെ തന്നെ റൂമും അതിമനോഹരമാണ്. വിശാലമായ വലിയ റൂം. മിനി ഫ്രിഡ്ജ് ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും റൂമിൽ തന്നെയുണ്ട്. റൂമിന്റെ ബാൽക്കണിയിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. സുഹൃത്തായ ശരത്തിന്റെ സാരഥി ഹോളിഡേയ്സ് വഴിയാണ് ഈ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. ഓൺലൈനിൽ കിട്ടുന്നതിനേക്കാൾ കുറഞ്ഞ റേറ്റിന് റൂം കിട്ടുന്നത് കൊണ്ട് തന്നെയാണ് ശരത്തിനെ ബുക്കിംഗ് ഏൽപ്പിച്ചിട്ടുള്ളത്. സാരഥി ഹോളിഡേയ്സിന്റെ നമ്പറാണ് ചുവടെ കൊടുത്തിട്ടുള്ളത്. kodaikanal ഇൽ ഏത് ബഡ്ജറ്റിലുള്ള റൂം വേണമെങ്കിലും സാരഥിയെ കോൺടാക്ട് ചെയ്താൽ മതി, ഈ റൂം ഉൾപ്പെടെ. എന്നിനി കറക്കമൊന്നുമില്ല. അല്പനേരം വിശ്രമം. ശേഷം നാളെ kodaikanal ഇന്റെ കാഴ്ചകളിലേക്ക് ഇറങ്ങണം. യാത്രകൾ തുടരുകയാണ്.